ഗാസയിലെ റാഫയിൽ ആക്രമണം വിപുലീകരിക്കുമെന്നും ലക്ഷ്യം നേടും വരെ യുദ്ധം തുടരുമെന്നും ആവർത്തിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu. ടെല്ലവീവിൽ അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക് സള്ളിവനു മുമ്പാകെയാണ് netanyahu വിന്റെ പ്രഖ്യാപനം. ആക്രമണം തടഞ്ഞില്ല എങ്കിൽ ആയിരങ്ങൾ കൊല്ലപ്പെടുമെന്ന മുന്നറിയിപ്പുമായി യു എൻ സെക്രട്ടറി ജനറൽ രംഗത്തെത്തി. റാഫയിലും വടക്കൻ ഗാസയിലെ പ്രദേശങ്ങളിലും ഇസ്രായേൽ കൂട്ടക്കുരുതി തുടരുകയാണ്. പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റിയാറ് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിൽ മരണസംഖ്യ മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ടായി. തകർന്ന കെട്ടിടങ്ങൾക്കുള്ളിൽ അകപ്പെട്ടവരെ പുറത്തെടുക്കാൻ പോലും കഴിയാത്ത വിധം വ്യാപക ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത്. റാഫയിൽ നിന്ന് പലായനം ചെയ്തവരുടെ എണ്ണം ഒൻപത് ലക്ഷം കവിഞ്ഞതായി യു എൻ ഏജൻസികൾ അറിയിച്ചു. റാഫയിലേക്ക് കൂടുതൽ സൈനികരെ നിയോഗിച്ച് ആക്രമണം വിപുലീകരിക്കാനാണ് ഇസ്രായേൽ നീക്കം. ഇക്കാര്യം യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക് സള്ളിവനെ netanyahu ധരിപ്പിച്ചു. എന്നാൽ റാഫയിൽ വ്യാപക ആക്രമണം നടത്തരുതെന്നും ഹമാസിനെ അമർച്ച ചെയ്യാൻ രാഷ്ട്രീയ നടപടികൾ കൂടി വേണമെന്നും ജെയ്ക് സള്ളിവൻ netanyahu വിനെ അറിയിച്ചതായി വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിനും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കണമെന്ന അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ചീഫ് പ്രോസിക്യൂട്ടറുടെ നിർദ്ദേശം ഇസ്രായേലും അമേരിക്കയും തള്ളി. ഹമാസിനെയും ഇസ്രായേലിനെയും തുലനം ചെയ്യുന്ന I C C സമീപനം ലജ്ജാകരമാണെന്ന് അമേരിക്ക കുറ്റപ്പെടുത്തി. കോടതി നിർദ്ദേശം അവജ്ഞയോടെ തള്ളുന്നതായി ഇസ്രായേൽ വ്യക്തമാക്കി. എന്നാൽ അന്താരാഷ്ട്ര കോടതി നിർദ്ദേശത്തെ ഗൌരവത്തിൽ കാണണമെന്ന് യൂറോപ്യൻ യൂണിയൻ പ്രതികരിച്ചു. ഗാസയിലെ ഹമാസ് നേതാവ് Yahya Sinwar, Mohammed Al Deif, Ismail Haniyeh എന്നിവർക്കെതിരെയും arrest warrant പുറപ്പെടുവിക്കണമെന്നാണ് നിർദ്ദേശം. എന്നാൽ ഇരകളെയും വേട്ടക്കാരെയും ഒരുപോലെ കാണുന്ന കോടതി ആരുടെ താൽപര്യമാണ് സംരക്ഷിക്കുന്നതെന്ന് വ്യക്തമാക്കണമെന്ന് ഹമാസും പലസ്തീൻ സംഘടനകളും ആവശ്യപ്പെട്ടു. ലക്ഷക്കണക്കിന് പലസ്തീനികൾ തിങ്ങിപ്പാർക്കുന്ന ഗാസയിലെ റാഫയിൽ കര വ്യോമാക്രമണം വ്യാപിപ്പിക്കുമെന്നാണ് വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക് സള്ളിവനോട് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അറിയിച്ചത്. റാഫയിലെ കരയുദ്ധം വിപുലീകരിക്കുന്നതിനും ഹമാസിനെ ഇല്ലാതാക്കുന്നതിനും ബന്ദികളെ വീണ്ടെടുക്കുന്നതിനും ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധരാണെന്ന് കൂടിക്കാഴ്ചയിൽ ഗാലന്റ് പറഞ്ഞു. യുദ്ധമന്ത്രിസഭയിലെ അംഗം ബെന്നി ഗാൻസിന്റെ രാജിഭീഷണിക്കിടെയാണ് പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന. അതിനിടെ റാഫയിലെ താൽക്കാലിക ടെന്റുകളിൽ കഴിഞ്ഞിരുന്ന പതിനഞ്ച് ലക്ഷത്തോളം മനുഷ്യരിൽ എട്ട് ലക്ഷത്തോളം പേർ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഇവിടെ നിന്ന് പലായനം ചെയ്തതായി പലസ്തീനിലെ യു എൻ ഏജൻസിയായ U N R W A report ചെയ്തു. കുടിയൊഴിപ്പിക്കപ്പെട്ട കുടുംബങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്നും സുരക്ഷിതത്വം തേടി എല്ലാം ഉപേക്ഷിച്ചു പോകാൻ ആളുകൾ നിർബന്ധിതരാവുകയാണെന്നും ഏജൻസി റിപ്പോർട്ട് ചെയ്തു. തെക്കൻ ഗാസയിലെ റാഫയിലും വടക്കൻ ഗാസയിലെ ജബലിയയിലും തുടരുന്ന ശക്തമായ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജനിൻ പട്ടണത്തിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ മിസൈൽ ആക്രമണത്തിൽ പലസ്തീൻ സായുധ പ്രസ്ഥാനമായ ഇസ്ലാമിക് ജിഹാദിന്റെ കമാൻഡർ ഇസ്ലാം ഖമസേഹ് കൊല്ലപ്പെട്ടു. ഖമസേഹ് താമസിച്ചിരുന്ന കെട്ടിടത്തിന് നേരെയാണ് മിസൈൽ ആക്രമണമുണ്ടായത്. വടക്കൻ ഗാസയിലെ കമൽ അഡ്വാൻ ഹോസ്പിറ്റലിന് സമീപം പാർപ്പിട സമുച്ചയത്തിന് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ കുട്ടികളും സ്ത്രീകളുമടക്കം ഇരുപത്തിരണ്ട് പേരും ജബലിയയിൽ അൽ ഫലൂജ മേഖലയിൽ വെള്ളമെടുക്കാൻ പോയവർക്ക് നേരെയുണ്ടായ ഷെല്ലാക്രമണത്തിൽ എട്ടുപേരും കൊല്ലപ്പെട്ടു. യുദ്ധം രൂക്ഷമായതോടെ റാഫയിൽ നിന്ന് ആറ് ദശാംശം മൂന്ന് ലക്ഷം പേരും വടക്കൻ ഗാസയിൽ നിന്ന് ഒരു ലക്ഷം പേരും പലായനം ചെയ്തു. News desk Keralakaumudi.